ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി 2 പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ്.
സുഹൃത്തുക്കളെ, ഞെട്ടൊന്നും വേണ്ട. ഇത് ഗോപൻ സ്വാമിയുടെ വീട്ടിലേക്ക് നമ്മുടെ സുരേഷ് ഗോപി 2 പശുക്കളെ ദാനമായിട്ട് കൊടുത്ത വാർത്ത തന്നെയാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഗോപൻ സ്വാമിയുടെ വിഷയത്തിന് മുകളിലാണ് കേരളക്കര മുഴുവൻ. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം മാത്രം ആരും അറിഞ്ഞില്ല? ഗോപൻ സ്വാമിയുടെ വീട്ടിലുണ്ടായിരുന്ന 3 പശുക്കളെ രണ്ടെണ്ണം അവർ വിറ്റു. അവർക്ക് സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രശ്നമുള്ളതുകൊണ്ട് അവർ വിറ്റു എന്നുള്ള വാർത്ത ഞാനടക്കം നിങ്ങളോട് പറഞ്ഞതാണ്. അത് നമ്മുടെ മുമ്പിലേക്ക് എത്തിയതാണ്. പക്ഷെ ആ 2 പശുക്കളെ വിറ്റതിന്റെ ഭാഗമായിട്ട് അവിടേക്ക് 2 പശുക്കളെ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ ദാനമായിട്ട് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന വാർത്ത എന്തേ നമ്മൾ ആരും അറിഞ്ഞില്ല? എന്ത് കേരളം ചർച്ച ചെയ്തില്ല? ഇപ്പോഴും ദുരൂഹമാണോ ദുരൂഹമല്ലേ? ആ മരണത്തിന് പുറകിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? സമാധിയാണോ കൊല്ലപ്പെടുത്തിയതാണോ എന്നൊന്നും പരിപൂർണമായിട്ടും ഒരു റിപ്പോർട്ട് ഇപ്പോഴും വരാതിരിക്കുന്ന ഈ സമയത്തും ആ വീട്ടുകാർക്ക് 2 പശുക്കൾ ജീവിക്കാൻ വേണ്ടി എന്ന രീതിയിൽ ദാനം നൽകാൻ തയ്യാറായ ആ ഒരു മഹത് കൃത്യത്തെ കുറിച്ചിട്ട് എന്തേ നിങ്ങൾ ആരും ചർച്ച ചെയ്തില്ല എന്നത് മാത്രമാണ് എന്റെ ഏറ്റവും ശക്തമായ ചോദ്യം കേട്ടോ. ഞാൻ അതിനെ വേറൊരു നെഗറ്റീവിൽ പറയുന്നേയില്ല. ഇനി ഇദ്ദേഹത്തിന്റെയൊക്കെ ഇടപെടൽ കൊണ്ട് ഇനി വരാനിരിക്കുന്ന റിപ്പോർട്ടിൽ വല്ല മാറ്റം സംഭവിക്കുന്ന പോലും ഞാൻ പറയില്ല. അങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ല. ശിവഭഗവാനൊക്കെ നമ്മുടെ ഹിന്ദുക്കളുടെ ദൈവങ്ങളൊക്കെ നമ്മളെ കോപിച്ചൊരു വിധമാക്കി കളയും. എന്തായാലും ആ വീട്ടുകാരിപ്പോ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ഇതോട് കൂടിയിട്ട് വീണ്ടും ട്രോളിൽ കയറാനുള്ള എല്ലാ സംഭവങ്ങളും അവർ ആ ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്. തുടക്കത്തിൽ സംസാരിക്കുന്നത് ഏതോ ഒരു ഹിന്ദു സംഘടനയുടെ വലിയ തലപ്പത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഇദ്ദേഹം നമ്മുടെ സമാധി സമയത്തും ആ ഒരു പരിസര പ്രദേശത്ത് ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടായിരുന്നു. ഒന്ന് കേട്ടോക്കാം.
ഇന്ന് കുടുംബം പത്രക്കാരെ കാണാന്ന് പറഞ്ഞത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നേരത്തെയൊക്കെ ചാനലൊക്കെ വന്നെങ്കിലും ഇന്നാണ് കുടുംബത്തിന് ഇവിടുത്തെ SHO Neyyattinkara SHO കൈമാറിയത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതില് കെട്ടുകേൾവിയില്ലാത്ത വലിയ വാർത്തകൾ കേട്ടെങ്കിലും സ്വാഭാവിക മരണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും അടുത്ത കെമിക്കൽ പരിശോധനയിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ സാധു കുടുംബം പറഞ്ഞ കാര്യങ്ങളാണ് സത്യമെന്ന് അതിൽ വന്നിരിക്കുന്നത്.
അതായത് ഗോപൻ സ്വാമി കുടുംബങ്ങളൊക്കെ പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ സമാധിയായതാണ്. പക്ഷെ കേരളക്കരയുടെ ഏറ്റവും വലിയ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സമാധി എന്നതുകൊണ്ട് എന്താണ് ഗോപൻ സ്വാമിയുടെ കുടുംബം വിചാരിക്കുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കുന്നത്? സമാധി എന്നതുകൊണ്ട് ഗോപൻ സ്വാമിയുടെ കുടുംബം കരുതുന്നത് കൃത്യസമയത്ത് മരണപ്പെട്ടു എന്നാണ്. അതോ ശ്വാസമെല്ലാം അടക്കിയിട്ട് അങ്ങനെ ഇരുന്നു എന്നത് മാത്രമാണ് സമാധി? അങ്ങനെ ഇരിക്കുന്ന ഇരിപ്പില് മൂടിയിട്ടതാണെങ്കിൽ അത് കൊലപാതകമാണ്. അതല്ല, അദ്ദേഹം മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ പോയിരുന്നാണെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള മരണമാണ്, ഒരു കുഴപ്പമില്ല. ഇത് മാത്രമാണ് നാട്ടുകാരുടെ വിഷയം. സമാധി എന്നതിനെ കുറിച്ചിട്ട് ആ വീട്ടുകാർ വ്യക്തമായിട്ടുള്ള ഒരു ഡെഫിനേഷൻ കൊടുക്കണമെന്നുള്ളതാണ്.
രണ്ടാമത് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇവരുടെ ഉപജീവന മാർഗമെന്നാണ് എല്ലാ ചാനലിലൂടെയൊക്കെ ഇപ്പൊ പറയുന്നത്. പക്ഷെ അവരുടെ ഭക്തി മാർഗത്തിന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്.
അതായത് gopan swami എന്ന് പറയുന്ന സ്വാമിന് ദൈവമായി കഴിഞ്ഞാൽ അത് അവരുടെ ഉപജീവന ഭാഗമാവും എന്ന് ഞാനടക്കം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെ ഒരു തരത്തിലും എതിർത്ത് പറയില്ല, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും ആ വീട്ടുകാരാണ് ഇതൊക്കെ നടത്തുന്നത്. ആ വീട്ടിലേക്ക് ഗോപൻ ദൈവത്തെ കാണാൻ വേണ്ടി വരുന്ന ആയിരക്കണക്കിന് ആളുകൾ അവിടേക്ക് പൈസ ഇട്ടാണെങ്കിൽ അത് അവിടെ ഭക്തിമാർഗത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര ശരിയല്ല. കാരണം ആ വീട്ടുകാർക്ക് ഉപയോഗിക്കാം, എന്തായാലും അവരച്ഛനല്ലേ, അച്ഛനല്ലേ ദൈവമായി കളഞ്ഞ് അതിന് ഭാഗമായി കിട്ടുന്ന കാശല്ലേ നിങ്ങൾ ഉപയോഗിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം കേട്ടോ. അത് വെറും ഭക്തിമാർഗം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ വെറുതെ പണം തട്ടിക്കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കരുത്.
അവരുടെ ഉപജീവന മാർഗം ഇനി ആദ്യം അവർ 2 പശു ഉണ്ടായിരുന്നു, ഈ സാമ്പത്തിക ക്ലേശത്തിൽ അത് വിറ്റു. ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി 2 പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
പൊളി പൊളി തീരുമാനം, അടിപൊളി. സുരേഷ് ഗോപി നമ്മുടെ കേരളത്തിന് വേണ്ടി നല്ലതെന്തും ചെയ്യുന്നില്ല എന്നൊക്കെ അഭിപ്രായമുള്ള ആളുകളെ നിങ്ങൾ വന്ന് കേൾക്കണം. സുരേഷ് ഗോപി നമ്മുടെ കേരളത്തിന് ഏറ്റവും ഉപകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നോക്ക്, ഈ കുടുംബത്തിന് ഉണ്ടായിരുന്ന 3 പശുക്കൾ രണ്ടെണ്ണം ഇനി അവിടെ ഒരു അമ്പലം പണിയാനും എന്ത് ശിവരാത്രിക്ക് എന്തോ മഹാപ്രതിഷ്ഠ നടത്താനൊക്കെ ഉണ്ട്, അതിന്റെ ഭാഗമായിട്ട് 2 പശുക്കളെ വിറ്റു എന്ന് നമുക്കറിയാം. നോക്കൂ, കേന്ദ്രമന്ത്രി വളരെ കൃത്യമായിട്ട് ഇടപെട്ടിരിക്കുന്നു. നമ്മുടെ വയനാട് വിഷയത്തിൽ പോലും ഇടപെടാൻ സമയമില്ലാതിരുന്ന, കൃത്യമായ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ മനുഷ്യന് ഒരു റിപ്പോർട്ടും വരാതിരിക്കുന്ന ഈ കാര്യത്തിലൊക്കെ കൃത്യമായിട്ട് ഇടപെട്ടിരിക്കുന്നു കേട്ടോ. നിങ്ങൾ അതിന് വേറെ ഇതിലും കാണരുത്. ഇവർ വലിയ സംഘികളായതുകൊണ്ടാണ് സുരേഷ് ഗോപി ചേട്ടൻ ഇടപെട്ടിട്ട് അങ്ങനെ സഹായമൊക്കെ നൽകുന്നുള്ള വർത്തമാനം. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ അങ്ങനെ പറയരുത്, അങ്ങനെ പറയാൻ പാടില്ല. ഞാനതിനെ സമ്മതിക്കില്ല, അങ്ങനെ പറയാൻ പാടില്ല. സുരേഷ് ഗോപി ചേട്ടന് നന്മ മാത്രമാണ്, ആ നന്മയുടെ ഭാഗമായിട്ടാണ് ഈ വീട്ടുകാർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് എന്നുള്ളതുകൊണ്ട് 2 പശുക്കളെ നിങ്ങൾ കളഞ്ഞു, അയ്യോ കുഴപ്പമില്ല, 2 പശുക്കളെ ഞാൻ തരാം എന്ന് അദ്ദേഹം പറഞ്ഞത് ആ ഒരു വീട്ടുകാരുള്ള സ്നേഹം കൊണ്ടാണ്, ഗോപൻ സ്വാമിയോടുള്ള ഒരു വിശ്വാസം കൊണ്ടാണ്, ആ സമാധിയോടുള്ള വിശ്വാസം കൊണ്ടാണ്. നിങ്ങളതിനെ വേറെ അർത്ഥത്തിൽ നിന്ന് എടുക്കരുത്. ഇനി ഇതിന്റെ ഭാഗമായിട്ട് ആ പോസ്റ്റ് മോട്ടോർ റിപ്പോർട്ടൊക്കെ വരാനുണ്ടോ? ആ ഇന്ത്യൻ ആയിട്ടുള്ള ഓർഗൻസിന്റെ ആ റിപ്പോർട്ടിലൊക്കെ വല്ല മാറ്റം സംഭവിക്കുന്നൊന്നും നിങ്ങൾ പറഞ്ഞു കളയരുത് കേട്ടോ. ഒന്നും തീരെ ശരിയല്ല. വെറുതെ ഒരു പാവം മനുഷ്യനെങ്ങനെ.
അതാണ് അവരുടെ ഉപജീവന മാർഗം. 2019 ഇതൊരു ട്രസ്റ്റ് ആയിരുന്നു. ഇത് ഗോപസ്വാമി ഉണ്ടാക്കിയ ട്രസ്റ്റാണ്. അതിൽ തന്നെ പറയുന്നുണ്ട്,
എന്ത്
ഈ ട്രസ്റ്റിന്റെ വക സ്ഥലം, ആ കെട്ടിടം, ഈ ഇത് കൈമാറ്റം ചെയ്യാനോ വായ്പ എടുക്കാനോ പാടില്ലെന്ന് ഗോപസ്വാമി ആ ട്രസ്റ്റിൽ 2019 തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
മക്കള് ഗംഭീരമായി പെട്ടു. ഇനിയിപ്പോ ഇതൊന്നും ആയിട്ടില്ലെങ്കിൽ ആ സ്ഥലങ്ങൾ മറ്റൊക്കെ എങ്ങനെയെങ്കിലൊക്കെ കണ്ട് വിറ്റിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കുന്നത് വെച്ചാൽ അതും നടക്കാത്തൊരവസ്ഥയായി പോയി. അത് കൈമാറ്റം ചെയ്യാനോ വിൽക്കാനോ ഒന്നും പാടില്ല. ആ ഒരു ട്രസ്റ്റിലത്തെ ആൾക്കാർ മാത്രം ഇതിനെ കൊണ്ടു നടക്കണം. ഇനിയിപ്പോ ആരാ ട്രസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും മറ്റു രണ്ട് മക്കളും എന്ന് മാത്രമായിട്ടായിരിക്കും ചിലപ്പോൾ ഉത്തരം കിട്ടുക. ആറാം തമ്പുരാൻ സിനിമ ഓർമ്മ ഉണ്ടല്ലോ,
അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനി മാർക്കറ്റ് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾക്ക് കുടുംബത്തിന് വേദനയുണ്ട്. ആ ഗോപസ്വാമിയുടെ ആ ട്രസ്റ്റാണിത്.
സ്വാഭാവികമായിട്ടുണ്ടാവും, ആരും കുറ്റം പറയാൻ പറ്റില്ല.
അതില് വായ്പ പോലും എടുക്കരുത്, കൈമാറ്റം ചെയ്യരുത്, ഒരു വ്യത്യാസപ്പെടുത്തരുത്, ഭക്തി മാർഗത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ കുടുംബമായിട്ട് സംസാരിച്ചപ്പോ അവർ പറയുന്ന അവർക്ക് ഈ സമാധിയോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ജീവിക്കാൻ ഒരു കാശിന്റെ അവർക്ക് ആവശ്യമില്ല. അവർക്ക് പണ്ടത്തെ പോലെ അവര് പശു, രണ്ട് പശു കൂടി കിട്ടിക്കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് ജീവിക്കും. ഭക്തി മാർഗത്തിലേക്ക് ഗോപസ്വാമിയുടെ സമാധി ഇതുമൊക്കെ അവര് തൊഴുകയും ഇതും ചെയ്യും. അതൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ വിളിച്ചിട്ടുള്ളത്.
എന്തായാലും അടിപൊളി തീരുമാനം കേട്ടോ, അടിപൊളി തീരുമാനമാണ്. എന്തായാലും അവർ പറയുന്ന വാക്കുകൾ നമുക്കിത് വിശ്വാസത്തിലെടുക്കാം. അവരെന്തായാലും ഈ ഒരു പണം കൊണ്ട് ജീവിക്കാൻ പോകുന്നില്ല. ആ പശുവിന്റെ പാലൊക്കെ വിറ്റ് കിട്ടുന്ന ആ ഒരു തുക കൊണ്ട് അവരിങ്ങനെ മെല്ലെ പതുക്കെ പതുക്കെ ജീവിച്ചു മുന്നോട്ട് പോകുന്ന പറയുന്നത് നല്ല കാര്യമാണ്. ഇയാൾ എന്തിനാ വന്നിരിക്കുന്നതാണോ?
കുടുംബക്കാർ വിളിച്ചിട്ടുള്ളത്. ഞങ്ങളും കൂടി ഒരു സഹായി എന്നേ ഉള്ളൂ.
സഹായിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇനി ആർക്കെങ്കിലും എന്തിനൊക്കെ പറയാനുണ്ടാവോ? ചോദിക്കൂ,
ആ പറഞ്ഞു ഇതാണ് ആ ട്രസ്റ്റ്.
പറഞ്ഞോളൂ. കൊള്ളാം, കണ്ടു.
അതായത് ഈ ഞാനാണ് ഈ ക്ഷേത്രത്തിന്റെ പൂജാരിയായിട്ട് അച്ഛൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
മകനാണ്, ഞങ്ങൾക്ക് അറിയാം സുഹൃത്ത്, അറിയാം.
ഒരുപാട് പേര് പറയുന്നുണ്ട് പൂജ അറിയാമോ എന്ന് ചോദിച്ച് കളിയാക്കുന്ന കുറച്ച് പേരുണ്ട്, ഇല്ലെന്നല്ല.
അത് സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അദ്ദേഹം കഴിഞ്ഞ തവണ ഏതൊരു പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഏതോ മൂങ്ങ വിളിക്കുന്നുണ്ട്, കാക്ക വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞേ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ സ്വാഭാവികമായിട്ട് ചോദിച്ചു, ഇത് എന്തുവാണത്, പൂജയുടെ സമയത്ത് പൂജയല്ല ചെയ്യണ്ടേ, ഇതൊക്കെ അറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ചോദിച്ചത്. എന്തായാലും പൂവൊക്കെ ഉണ്ട്. അയ്യോ, ഇപ്പൊ ചുമ വന്നതിപ്പോ ഗോപൻ സ്വാമി കുറ്റം പറഞ്ഞതിന്റെ ഭാഗമായിട്ടായിരിക്കും. വരുത്തായിരുന്നു മതിയായിരുന്നു.
പിന്നെ കളിയാക്കുന്നവരുടെ എല്ലായിടത്തും എനിക്ക് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര സംഗീതം പഠിച്ചാലും എത്ര വിദ്യകളില്ല, ഇനി എന്തൊക്കെ പൂജാതി കർമ്മങ്ങൾ പഠിച്ചിരുന്നാലും ശരി, അറിവെന്ന് പറഞ്ഞ സാഗരമാണ്. ആർക്കും അത് പഠിച്ച് പൂർത്തിയാക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല.
ആ
അപ്പം ഭഗവാന്റെ പൂജ എനിക്ക് അറിയാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നതും. അതുപോലെ തന്നെ
അത് ശരി, അറിയാവുന്ന രീതിയിലാണ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ശരി. കാരണം അല്ലെങ്കിൽ പൂജ എന്ന് പറയുന്നത് അനന്തസാഗര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് തന്നെയാണത് സംഗീതമോ? സംഗീതമൊക്കെ ശരി, അത് പഠിച്ചാലും പഠിച്ചാൽ തീരാത്തത്ര ഉണ്ടെന്നൊക്കെ പറയാം. പൂജ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള അതിനൊരു ഒരു രീതികളുണ്ടല്ലോ, അത് അതന്നെയല്ലേ ഉള്ളൂ. ഇനി അതിങ്ങനെ പഠിച്ചാലും പഠിച്ചാലും തീരാത്തത്ര പൂജാകർമ്മങ്ങളൊക്കെ ഉണ്ടോ?
ഇനിയിപ്പോ ഒരു ഗണപതി പൂജയാണെങ്കിൽ അതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രം വെച്ച് നിൽക്കുന്ന ഒരു സംഗതിയല്ലേ? ഇത് ജീവിതകാലം മുഴുവൻ അത് പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കേണ്ട സംഗതിയാണോ? എനിക്ക് തീരെ കൃത്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഇദ്ദേഹം എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
സമാധി ചടങ്ങുകളെല്ലാം ഞാൻ ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ സമാധിയോടനുബന്ധിച്ച് ഇത്രയും വിഷയങ്ങൾ ഉണ്ടായെങ്കിലും ഈ സമാധിയിൽ വരുന്ന വരുമാനം ഒരിക്കലും നമ്മളെ കുടുംബത്തിന് വേണ്ടി ഒരിക്കലും നമ്മുടെ നിത്യ ഉപജീവന മാർഗത്തിന് ഒരിക്കലും ഉപയോഗിക്കത്തില്ല. അങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഇത് വെച്ച് ഇനി ഒരുപാട് ഉപജീവന മാർഗം നമ്മൾ അധ്വാനിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പണ്ടെങ്ങനെയാണോ ഒരു പശു വളർത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ അച്ഛൻ തന്നെയാണ് അത് ഭഗവാൻ അഭിഷേകത്തിനും വേണം, നമ്മുടെ നിത്യ ഉപജീവനമാവും, അതിനുള്ള രീതിയിൽ തന്നെയാണ് പശു വളർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഒരു മാറ്റമില്ല, അധ്വാനിച്ച് തന്നെ ജീവിക്കും. ഈ ക്ഷേത്രത്തിനെ വിൽക്കുവാനോ അതുപോലെ തന്നെ ഇതിനെ ആർക്കും ഈ ഒരു ട്രസ്റ്റിനെ ഉടമ്പടി റദ്ദാക്കാനോ എനിക്ക് പോലും അധികാരാവകാശങ്ങളില്ല. ക്ഷേത്രനെ വിൽക്കാൻ പറ്റത്തില്ല. ഭഗവാന്റെ പൂജാതി കാര്യങ്ങൾ നിത്യവും ചെയ്ത് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
എന്തായാലും മക്കള് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഭഗവാന്റെയും ഒപ്പം തന്നെ ഗോപൻ സ്വാമിയുടെ ഒക്കെ പൂജാതി കർമ്മങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഈ അമ്പലം വിൽക്കൂല, നിങ്ങൾ ആരാന്നും പ്രതീക്ഷിക്കേണ്ട, ഞാനിതുകൊണ്ട് ജീവിക്കില്ല, ഇതുകൊണ്ടല്ലേ ജീവിക്കാൻ പോകണം, ഞാൻ വേറെ അധ്വാനിച്ച് ജീവിക്കും, ഇത്ര കാലം അങ്ങനെ തന്നെ ജീവിച്ചിരുന്നു, ഇനി അങ്ങനെ തന്നെ ആയിരിക്കും ജീവിക്കുക എന്നൊക്കെയാണ് മകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിലും സുരേഷ് ഗോപി ചേട്ടന്റെ എപ്പോഴാ അത് പശുവിനെ കൊടുത്തതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവാത്തത്. ബൈ.